ചന്തേര മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രത്തിൽ പെരുങ്കളിയാട്ടത്തിന്റെ ഒരുക്കങ്ങൾ നിലംപണി അടിയന്തിരത്തോടെ തുടങ്ങി. ഫെബ്രുവരി എട്ട് മുതൽ പതിനൊന്ന് വരെയാണ് പെരുങ്കളിയാട്ടം.
ജനാർദ്ദൻ ഹോസ്പിറ്റലിൽ ലാപ്രോസ്കോപ്പിക് സർജറിയും മൾട്ടി സ്പെഷ്യാലിറ്റി ആധുനിക ചികിത്സയ്ക്കും ഞങ്ങൾ പ്രാധാന്യം നൽകുന്നു. വിവിധ സ്പെഷ്യാലിറ്റികളിലുടനീളം ഞങ്ങൾ സമഗ്രമായ സേവനങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. Janardhan hospital, bank road, Kasaragod.
Chandera Muchilot Bhagavathi ക്ഷേത്രത്തിലെ പെരുംകളിയാട്ടം മഹോത്സവത്തിന്റെ പ്രധാന ചടങ്ങായ നിലംപണി നടന്നു. അരങ്ങിൽ അടിയന്തിരത്തിൽ തമ്പുരാട്ടിയുടെയും നർത്തകർ ക്ഷേത്ര കൈലാസക്കല്ലിന് സമീപം നിലം കിളച്ചാണ് തുടക്കമിട്ടത്. തുടർന്ന് ഉപദേവതമാരുടെ നർത്തകരും ചടങ്ങിൽ പങ്കെടുത്ത് തുമ്പോട്ടി കൊണ്ട് തച്ച് ചാണകം തേച്ച് ശുദ്ധി വരുത്തി. കരിവള്ളൂർ, തൃക്കരിപ്പൂർ തുടങ്ങിയ മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രങ്ങളിലെ സ്ഥാനികരും നർത്തകരും ചടങ്ങിൽ പങ്കെടുത്തു. നിലംപണിയോടെ പെരുങ്കളിയാട്ടത്തിന്റെ ഒരുക്കങ്ങൾക്ക് തുടക്കമായി. തുടർന്നുള്ള ഒന്നര മാസക്കാലത്തോളം വാലിയക്കാരും സ്ത്രീകളും നിലംപണിയിൽ സജീവമാകും. കന്നിക്കലവറ, കലവറകൾ, ഭക്ഷണപ്പുര, നാലിലപ്പന്തൽ തുടങ്ങിയവയുടെ നിർമ്മാണവും നടക്കും. പെരുങ്കളിയാട്ടത്തിന്റെ വരച്ചുവെക്കൽ ചടങ്ങ് ഫെബ്രുവരി രണ്ടിന് നടക്കും. News bureau, Cheruvathur.